അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാഇ വഇന്ന അല്ലാഹ അസ്സ വജല്ല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹു ഫമൻ റളിയ ഫലഹു الرضا വമൻ സഖിത ഫലഹു الസുഖ്ത്. റവാഹു തുർമുദി വഇബ്നു മാജ. തുർമുദിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മഹാനായ സഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാഇ, മഹത്തായ പ്രതിഫലം കഠിനമായ പരീക്ഷണത്തോടൊപ്പമാണ്. വഇന്നല്ലാഹ അസ്സ വജല്ല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹു, തീർച്ചയായും അള്ളാഹു ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അവർ പരീക്ഷിക്കപ്പെടും. ഫമൻ റളിയ, അതിൽ അവർ സംതൃപ്തരായാൽ ഫലഹുർ റിള, അവരെ സംബന്ധിച്ച് അള്ളാഹു സംതൃപ്തനാണ്. വമൻ സഖിത ഫലഹു സുഖ്ത്, നീ ആരെങ്കിലും അതിൽ കോപിഷ്ഠരാവുകയാണെങ്കിലോ അവരുടെ മേൽ അള്ളാഹുവിൻ്റെയും കോപം ഉണ്ടാകും. ഇതാണ് ഹദീസിന്റെ സാരം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു പരീക്ഷണമാണ്. ജീവിതമാകുന്ന പരീക്ഷയിൽ വിജയിക്കാൻ കഴിയുമ്പോഴാണ് നാം വിജയികളായി മാറുക. നമ്മുടെ ജീവിതത്തിൽ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് നാം വിധേയരാകും. നല്ല കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും, മോശമായ കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും. ഒരുപാട് തന്നിട്ട് അള്ളാഹു പരീക്ഷിക്കും, ഒട്ടും നൽകാതെ അള്ളാഹു പരീക്ഷിക്കും. ആ പരീക്ഷിക്കുക, തൻ്റെ ദാസന്മാരെ പരീക്ഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ യുക്തിയിൽപ്പെട്ട കാര്യമാണ്.
സമൃദ്ധി കൊണ്ടും കഷ്ടതകൾ കൊണ്ടും അവൻ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ദൃഢവിശ്വാസത്തോടെയും ക്ഷമയോടെയും തഖ്വയോടെയും തൻ്റെ നിർദ്ദേശങ്ങൾക്കുള്ളിൽ തൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരാരാണെന്നും ധിക്കാരത്തോടെ നിഷേധം പ്രവർത്തിക്കുന്നവരാരാണെന്നും വേർതിരിച്ചറിയുകയാണ് ഈ പരീക്ഷണങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ ലക്ഷ്യം. അള്ളാഹുവുമായുള്ള അടുപ്പത്തിൻ്റെ സാമീപ്യത്തിൻ്റെ തോതനുസരിച്ച് പരീക്ഷണത്തിലുള്ള അളവും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും, കുറഞ്ഞും കൂടിയും കൊണ്ടിരിക്കും, കട്ടിയുള്ളതായിക്കൊണ്ടിരിക്കും. അള്ളാഹുവുമായി ഏറ്റവും അടുത്തവരാണല്ലോ മനുഷ്യരിൽ പ്രവാചകന്മാർ. അവർ അനുഭവിച്ചിടത്തോളം തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കപ്പെട്ട മറ്റാരും തന്നെ ഇല്ല എന്ന് പറയലാണ് ശരി. അത്രമാത്രം പരീക്ഷണങ്ങൾക്ക് പ്രവാചകന്മാർ വിധേയരായിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കടുത്ത രോഗത്താൽ പരീക്ഷിക്കപ്പെട്ടതായി വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട് ആ ചരിത്രം. സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് ബന്ധുജനങ്ങളും നാട്ടുകാർ പോലും വിട്ടൊഴിഞ്ഞ് തൻ്റെ പ്രിയതമയും ഭൃത്യനും മാത്രം കൂട്ടായി ഒറ്റപ്പെട്ടു പോയ നിസ്സഹായാവസ്ഥയിലായിരുന്നു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ പോലും അദ്ദേഹത്തിന്റെ ആവലാതി അള്ളാഹുവിനോട് മാത്രമാണ് എടുത്തു പറയുന്നത്. ഖുർആൻ അക്കാര്യം പല സ്ഥലങ്ങളിൽ വിശദീകരിക്കുന്നു. റബ്ബി അന്നീ മസ്സനിയ ദുർറു വഅന്ത അർഹമുർ റാഹിമീൻ. അതായിരുന്നു ആ പ്രാർത്ഥന. ഞാൻ രോഗബാധിതനായിരിക്കുന്നു, നീ കരുണയുള്ളവരിൽ ഏറ്റവും കാരുണ്യവാനാണല്ലോ. ഇതായിരുന്നു ആ പ്രാർത്ഥന. വിശ്വാസിയിൽ അള്ളാഹുവിന്റെ അനുഗ്രഹവർഷത്തിന്റെ അടയാളമാണ് പരീക്ഷണം. ഏത് കടുത്ത പരീക്ഷണങ്ങളെയും ക്ഷമയോടെയും സംതൃപ്തിയോടെയും നേരിടാൻ തയ്യാറാകുമ്പോൾ അള്ളാഹു അവനിൽ കൂടുതൽ സംപ്രീതനായിരിക്കും. പരലോകത്ത് അവന് മഹത്തായ പ്രതിഫലത്തിന് അർഹതയും നേടും.
മഹത്തായ പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യും. നേരെ മറിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നിരാശനാവുകയും സർവവും നഷ്ടപ്പെട്ട ഹതഭാഗ്യനെ പോലെ പെരുമാറുകയും ദൈവം ക്രൂരനും നിഗ്രഹനുമെന്ന് കരുതി കോപിഷ്ഠനാവുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ കോപത്തിനും അവൻ വിധേയനാകും. ഒരിക്കലും അള്ളാഹു ക്രൂരനല്ല, നശിപ്പിക്കാൻ കാത്തിരിക്കുന്നവനല്ല, അവൻ ഏറ്റവും വലിയ കാരുണ്യവാനാണ് എന്ന് തിരിച്ചറിയണം. മക്കൾ നഷ്ടപ്പെടുമ്പോഴുള്ള മാതാപിതാക്കളുടെ വ്യഥയും ദുഃഖവും വ്യസനവും എത്രമാത്രമാണെന്ന് നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സയണിസ്റ്റുകളുടെ തീക്ഷ്ണമായ അതിക്രൂരമായ ബോംബിങ്ങിലും നീചമായ നീക്കങ്ങളും കാരണമായി ഫലസ്തീനിലെ ഗസയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരപരാധികളായ കുഞ്ഞുങ്ങളടക്കം നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബാഹ്യ മാനദണ്ഡങ്ങൾ വെച്ച് അവർ ദൈവശാപത്തിന് ഇരകളായതാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ടായേക്കാം. അതിനുള്ള വ്യക്തമായ മറുപടിയാണ് ഈ പ്രവാചക വചനം. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തിന് അള്ളാഹു അവരെ അർഹരാക്കുകയായിരിക്കാം യഥാർത്ഥത്തിൽ. അവരുടെ ആ രക്തസാക്ഷ്യത്തിലൂടെ തൻ്റെ മഹത്തായ പ്രതിഫലത്തിന് അവർ അവരെയും കുടുംബത്തെയും തിരഞ്ഞെടുക്കുകയായിരിക്കാം. പാപങ്ങൾക്കുള്ള പ്രായച്ചിത്തം എന്ന നിലയ്ക്ക് രോഗങ്ങളാൽ പരീക്ഷിക്കപ്പെടുമെന്നും പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. സ്വർണം ശുദ്ധീകരിക്കപ്പെടുന്നതും ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നതും തീച്ചൂളയിലൂടെ പഴുപ്പിച്ചെടുത്തുകൊണ്ടാണല്ലോ. അതുപോലെ പാപക്കറകളിൽ നിന്ന് മനുഷ്യനെ ശുദ്ധീകരിച്ച് അതിമഹത്തായ പ്രതിഫലത്തിന് അർഹനാക്കുകയാണ് പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു ചെയ്യുന്നത്. പരീക്ഷണങ്ങളിൽ പതറരുത്, നിരാശപ്പെടരുത്. ഹൈറും ഷർറും കൊണ്ടുള്ള പരീക്ഷണമുണ്ടാകും. രണ്ട് സന്ദർഭങ്ങളിലും അതിനോടുള്ള നമ്മളുടെ മനോഭാവവും അതിന് നിലപാടും പ്രതികരണവും എന്താണോ അതിനനുസരിച്ചായിരിക്കും അള്ളാഹു നമ്മളെയും നമ്മളുടെ കർമ്മങ്ങളെയും വിലയിരുത്തുന്നതും പരലോകത്തെ ശിക്ഷാരക്ഷകൾ നിർണയിക്കുന്നതും. അതുകൊണ്ട് ഏറ്റവും നല്ല പ്രതിഫലം ഏറ്റവും വലിയ പരീക്ഷണത്തോടൊപ്പമാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങളിൽ തൃപ്തിയുള്ളവരാകാൻ ശ്രമിക്കുക. എങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് നേടാം. മറിച്ചാണെങ്കിൽ അള്ളാഹുവിന്റെ കോപത്തിന് നമ്മൾ അർഹരാകും. നാഥനായ അള്ളാഹു നാം ഏവരെയും സൗഭാഗ്യപൂർണമായ ജീവിതത്തിന് അനുഗ്രഹിക്കുകയും അവന്റെ കോപത്തിന് വിധേയരാകുന്ന എല്ലാറ്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ തൗഫീഖ് ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.